പാലയിൽ കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സമ്മേളനത്തിനെത്തിയ മെത്രാൻമാർ ഭരണങ്ങാനം വിശുദ്ധ അൽഫോൺസ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് രാവിലെ 6:30-ന് ഭരണങ്ങാനം പള്ളിയിലെത്തിയ ബിഷപ്പുമാരെ റക്ടർ സ്വീകരിച്ചു. സിസിഐയുടെയും സിബിസിഐയുടെയും പ്രസിഡന്റുമാർ ആൻഡ്രൂസ് താഴത്ത് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബംഗളൂരു അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് ഡോക്ടർ പീറ്റർ മെച്ചാഡോ വചന സന്ദേശം നൽകി. മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ്, കണ്ണൂർ രൂപതാധ്യക്ഷൻ ഡോക്ടർ അലക്സ് വടക്കുംതല തുടങ്ങിയവർ സഹകാർമ്മികരായി. അൽഫോൺസാമ്മയുടെ ശവകുടീരത്തിൽ പ്രാർത്ഥിച്ച ശേഷമാണ് ബിഷപ്പുമാരും വൈദികരും വിശുദ്ധ കുർബാന അർപ്പിച്ചത്. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം ഇന്ന് സമാപിക്കും. ഇന്നലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. Vox news bureau, Kottayam.